ഹലോ
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഒരു വെറൈറ്റി ചലഞ്ചാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് പറയുന്നുണ്ട് ഈറ്റിംഗ് Challenge കണ്ട് മടുത്തു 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 അല്ലേ? ഇതാരാ ഇതാരാടാ? ഏ
ഫിലിംസിനകത്ത് ചന്തുവിന്റെ ഡ്യൂപ്പാണ്.
ഏ ചന്തു ഏതെന്തു?
ഫിനിക്സിനകത്ത് ആ ഫ്രെഡിയില്ലേ, അവന്റെ കൂട്ട്.
അങ്ങനെയാണ് പുള്ളി സ്വയം പറയുന്നത്, പക്ഷെ അങ്ങനല്ല.
അങ്ങനെ എല്ലാരും പറയുന്നുണ്ട്.
എനിക്ക് വേറെ ആരുടെയൊക്കെ തോന്നുന്നു ഇവിടെ കണ്ട മടുത്ത്.
എന്നെ ഞാൻ വിളിക്കത്തില്ല,
നിനക്കങ്ങനെ വേറെ പലതും തോന്നാം.
ഞാൻ ഈ പുള്ളി തമിഴിൽ ഏതോ ഒരു വെബ് സീരീസ് ആ പുള്ളിയാണോ? ആ ഏതോ സീരീസ്.
അവൻ മായി വന്നെന്ന് പറഞ്ഞത്.
ഗൈസ്, അപ്പം ഇന്നത്തെ Challenge എന്ന് പറഞ്ഞാൽ ഈറ്റിംഗ് ചലഞ്ചാണ്. Chicken sixty five ആണ്. നല്ല മഴയാണ് കേട്ടോ മെയിനായിട്ട്, അതുകൊണ്ട് നമ്മൾ ഈ സെൽഫി എടുക്കുന്നത് കേട്ടോ.
അതെ അതെ, നല്ല മഴ.
നല്ല ഉച്ച തൊട്ട് മഴ, ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ചിക്കൻ വറുത്ത് കോരി അവിടെ വെച്ചിട്ടിരിക്കുക. ഏഹ് നല്ല ചക്കരകാട്ടി എണ്ണയിലാണ് കേട്ടോ, നല്ല അടിപൊളി വറുത്ത് സെറ്റാക്കി എടുക്കുകയാണ്.
കൂടെ
പക്ഷെ കഴിക്കാൻ ഇതുവരെ പറ്റുന്നത് നല്ല അടിപൊളി മഴ, ഇപ്പോഴും ചാറുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് അങ്ങോട്ട് ഈറ്റിംഗ് ചലഞ്ചുകൾ ഇനിയും തൊട്ട് എല്ലാവർക്കും ജയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നിന്നോട് പ്രത്യേകം ഇവനെ മൂത്തണ്ണനെ
കഴിച്ചാൽ
ഞാൻ ഞാൻ പിന്നെ സ്ഥിരം ജയിക്കുന്നതാണല്ലോ.
റാവുത്തർ ഏഹ്
കഴിച്ചാൽ മാത്രം പോരാ, കുറച്ച് ലക്കും ഭാഗ്യവും വേണം.
കഴിച്ചാൽ മാത്രം പോരാ, ലക്കും ഭാഗ്യവും ഇച്ചിരി ബുദ്ധിയൊക്കെ വേണം. ഇനി തൊട്ട് ഗെയിമിൽ കൂടാണ് നമ്മൾ ഈറ്റിംഗ് Challenge ചെയ്യുന്നത്. അതായത് ഒരു ഗെയിം കൊടുക്കുക ആദ്യം, ആ ഗെയിമിൽ വിജയിക്കുന്നവർക്ക് മാത്രമേ ഈറ്റിംഗ് ചലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരാൾ പറഞ്ഞ കമൻ്റ് കേട്ടോ, ആരാന്നാവോ എനിക്ക് ഓർമ്മ വരുന്നില്ല.
യോഗ്യത യോഗ്യത റൗണ്ട്.
ഏഹ് അതെ അതെ ഒരാൾ പറഞ്ഞ കമൻ്റാണ്, നമ്മൾ സബ്സ്ക്രൈബർ തന്നെയാണ്, അങ്ങനെ ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ആലോചിച്ച് ഓക്കെയാണ്, ഒരു Challenge കൊടുക്കും, ആ ചലഞ്ചിൽ വിജയിക്കുന്നവർക്ക് ഈറ്റിംഗ് ചലഞ്ചിലോട്ട് പോവാം. ഗെയിം ജയിക്കണം, എന്നാലേ നമുക്ക് ചലഞ്ചിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
കഴിച്ചും തീർക്കണം,
പിന്നെ അവിടുന്ന് പോയിട്ട് കഴിച്ച് തീർക്കുന്ന ആരാണോ അവരായിരിക്കും വിജയി.
കഴിച്ചും തീർക്കണം.
ഇതൊരു ടെസ്റ്റ് ആട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റാം. എന്നാലും ഇടയ്ക്ക് ടഫ് കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ, അല്ലേ? അപ്പം മഴയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കുന്ന ഒരു ഗെയിമുണ്ട്. ആ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത് മൂന്ന് പേരാണ്. നന്ദോളിയനെ, ഇ പി, പി ബി. ജയിക്കാൻ പറ്റിയ അവസരം, ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഡ്രസ് കാണും.
സബ്സ്ക്രൈബർ ഏഹ് അതല്ല പറഞ്ഞത്, ജയിക്കാൻ പറ്റിയ ചാൻസ് ആണ്.
മഴയണ്ട മഴയണ്ട. ആ ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കാം. ലക്കല്ലേ, ലക്കല്ലാണ് ഇതൊക്കെ.
ലൊട്ട ലൊട്ട മത്സരത്തിൽ നീ പോയി. ഇത് ലക്കെന്ന് പറഞ്ഞ നിനക്ക് ഭാഗ്യം, സത്യം പറഞ്ഞാൽ സബ്സ്ക്രൈബർ എനിക്ക് നിനക്ക് ജയിക്കാൻ വേണ്ടി പറയുന്നത്.
അതാ പറഞ്ഞേ.
ഗെയ്സ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് നമ്മുടെ ഗെയിം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമാണ്. ഗെയിമിനുള്ള ആൾക്കാർ റെഡിയാണ് ഇവിടെ അല്ലേ ബിബി? ഏ സെറ്റാണോ?
ആ പിന്നെ
ഓ ചോക്ലേറ്റ് ബോയ് അല്ലേ ഇപ്പോൾ ഉണ്ട്. Remo R E M Remo ഏ വൈറ്റ് അന്യൻ രാവിലെ അമ്പി. ഗെയ്സ്, അപ്പം സംഭവം ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആട്ടോ. അപ്പോൾ പറഞ്ഞുതരാം. ആൻഡ് ഇവിടെ ഒരു ബിയർ ബോട്ടിലുണ്ട്. ബിയർ ബോട്ടിൽ എല്ലാവരുടെയും താഴ്വശത്തുണ്ട്. ഈ ബിയർ ബോട്ടിലിനകത്ത് മെഴുകുതിരി കയറ്റണം, അതായത് ഇറക്കണം.
ആ ബോട്ട് അതിന്റെ ഓപ്പണിങ്ങിലൂടെ, ബോട്ടിന്റെ ഓപ്പണിംഗ്, അതായത് ഈ മെഴുകുതിരി ഇതിലോട്ട് കയറണം,
ഈ ഓപ്പണിലൂടെ ഇരുന്ന് പതുക്കെ സെറ്റ് ചെയ്യണം കറക്റ്റായിട്ട്. പതുക്കെ പതുക്കെ ഇരുന്നവനെ പതുക്കെ ആണാ സംഭവം, ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ പോകുന്നത്. ഇത്രയുള്ള സംഭവം.
അപ്പോൾ ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നേരത്തെ അവിടെ സെലക്ട് ചെയ്യണം കേട്ടോ. ത്രീ ത്രീ ആണേ, വൺ.
വണ്ണ് വണ്ണ് വണ്ണ
ഓക്കെ, അപ്പം ഇവിടെ ജയിച്ചിട്ട് ഏതാന്ന് പറയുക. ഇതിൽ മൂന്നില് മൂന്ന് ക്വാണ്ടിറ്റി കേട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ഒത്തിരി എടുത്തില്ല, കാരണം മഴ കാരണം നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. മഴ കാരണമാണ് കേട്ടോ. കാരണം നമ്മൾ കഴിക്കാൻ പാടാ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് വറുത്ത് നല്ല കറുമുറ സാധനം, കുറച്ച് ഇറങ്ങാൻ ഇച്ചിരി പാട്ടാണ്. അപ്പോൾ അതും കഴിച്ച് വിജയിക്കുന്നവരായിരിക്കും ഈ ചലഞ്ചിലെ വിജയി. ഓക്കെ, പോവാം. Ready, one two three go. ആട്ടിക്ക് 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 ആട്ടി. ഏ ഏ ഏ ഏ കേസ് വാശിയേറെ ആട്ട് മത്സരം നടക്കുന്ന ആട്ട് മത്സരം. കേസ് കേസ് പൊക്കടാ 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 പൊക്കടാ. കേസ് ഇതാ പി ബി ആണ്. പി ബി കറക്റ്റ് ആണ്. Sorry, P B correct പരിചയമുണ്ട്. P B P B P B P B correct ആയിട്ടാണ് പോകുന്നത് പി ബി. പക്ഷേ നമ്മുടെ സുബിൻ നന്ദോളി നന്ദോളി പറഞ്ഞു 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 എത്ര നമ്പർ?
രണ്ട് രണ്ട്
രണ്ട് രണ്ട് നടുക്ക് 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 നടുക്ക്. നന്ദോളി രണ്ട് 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 നടുക്ക് നടുക്ക് നടുക്ക്. ആ ആ ആ ഏറ്റവും വലുത് എടുത്തിരിക്കുക, ഏറ്റവും വലുത് ഏറ്റവും വലുത്. ആ ആ ആ ആ സുബിൻ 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 പറഞ്ഞോ.
മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന് ഇവിടെ ഇവിടെ. Number three number three number three. P B പരാജയം.
ഏറ്റവും ചെറുത്, ഏറ്റവും ചെറുത്,
ഏറ്റവും ചെറുത് ഏറ്റവും ചെറുത്. വാശിയേറിയ മത്സരം. ഇത്തവണ ജയിക്കണം കേട്ടോ. പി ബി എന്താ കാണിക്കും ഇവിടെ? പി ബി ആ പൊക്ക് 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 പൊക്കെ. P B P B P B ആ ആ ആ പി ബി പി ബി എടുത്തിരിക്കുകയാണ്.
പറ്റും പറ്റും. നീ ഓപ്ഷൻ
പൊക്ക ഗൈസ്, വാശിയേറിയ മത്സരമാണ്. നമ്മുടെ സുബിനാണ് കുറവ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നന്ദോളി ആദ്യം ജയിച്ചു കേട്ടോ. ഇതാ ട്വിസ്റ്റ്, ഇതിലെ ട്വിസ്റ്റ് ഇതാ. ഏഹ് അപ്പൊ നന്ദോളി ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുക. പി ബിക്ക് കുറച്ചേ ഉള്ളൂ, അത് നന്ദുവിനെക്കാട്ടി കുറച്ച് കുറവുണ്ട്.
കുറച്ച് കുറവാണ്.
ഗൈസ്, പതുക്കെ കഴിക്കാതെ കഴിക്കണം പെട്ടെന്ന് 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 പെട്ടെന്ന്.
സുബിനെ, നിന്റെ നിനക്കുള്ള സുവർണ അവസരമാണ്, നിന്റെ സുവർണ അവസരമാണെന്ന്, സുവർണ അവസരം സുബിന് കിട്ടിയ സുവർണ അവസരം.
നീ പതുക്കെ കഴിക്കുക എന്നോട്. ക്ലീൻ ആക്കണം, ക്ലീൻ ആണ്, ഇതുപോലെയാണ് ക്ലീൻ പൊക്കെ ആയിരിക്കണം. P B come on, P B പറ്റും. പി ബി ഗൈസ്, വാശിയേറിയ മത്സരമാണ് ഗൈസ്. അപ്പം ഇത് കുറച്ച് പാടാണ്, കാരണം ഫ്രൈ ആണല്ലോ, നല്ല ഫ്രൈ ആണ്. ഇപ്പി കമോൺ, ഇപ്പി കമോൺ, കാച്ച് കാച്ച്. നന്ദു എത്രയൊക്കെ തന്നാലും ഞാൻ ഈ ഗെയിം ജയിച്ചിരിക്കുമെന്ന് പറഞ്ഞ നന്ദു ആദ്യത്തെ സൈക്കോ ചലഞ്ചിലെ ആദ്യത്തെ ഗെയിമാണ്. ഏഹ് എന്താ ഞാനല്ല സെലക്ട്, നീ സെലക്ട് ചെയ്തത്. പതുക്കെ മതി പതുക്കെ മതി പതുക്കെ മതി. ഗൈസ്, അപ്പോൾ വാശിയേറിയ മത്സരമാണ്. പതുക്കെ മതി പതുക്കെ മതി പതുക്കെ മതി.
എത്ര കിലോ? ഇരുന്നൂറ്റമ്പത് കിലോ.
ഒരു കിലോ, ഒരു അര കിലോ.
ആദ്യം ജയിച്ച വ്യക്തിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ് പി വി എന്നെന്തോ ഇച്ചിരി പാടാ കേസ്. ഇപ്പം കുറച്ച് പാട്. സിക്സ്റ്റി ഫൈവ് നല്ല വറുത്ത് കരമുറ എനിക്ക് സാധനമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് കുറച്ചേ ഉള്ളെങ്കിലും പുള്ളിയാണ് ഇവിടെ സമാധാനം. ഭയങ്കര പാടാണ് പുള്ളിക്ക്. കേസ് അപ്പോൾ വേണ്ട നല്ല കറുമുറ എന്നുള്ള ഫ്രൈ ഉണ്ട്, കറുമുറാണ്ട് അടിപൊളി ഫ്രൈ ഉണ്ട്. ഓ കുരുമുളകിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് ഉണ്ട് അല്ലേ? സെറ്റ് പീസാണ്. വീട്ടിൽ തന്നെ ചെയ്താണ് നമ്മൾ. എന്താ പറ്റിയടാ?
കഴിച്ചത് മാറ്റി
ഏ ഈ പാടായില്ല ഇച്ചിരി, കാരണം ഇച്ചിരി അതുകൊണ്ട് നമ്മൾ കുറച്ച് വെച്ചോട്ടോ. കാരണം ഒരു കിലോ ഒന്നും വെക്കാൻ പാടാ ഇതിനകത്ത്. എനിക്ക് നിനക്കൊരു ഹാഫ് കിലോ ഉണ്ടെന്ന്. ഇല്ല ഇല്ല, ഇവന് അല്ല ഇവന് അര അര അറിയല്ല, നിനക്കൊരു വൺ കെ ജി കാണാൻ ചിലപ്പോൾ.
അര കിലോ ഉണ്ട്.
ഇവിടെ ചെറിയ പീസ്, എന്റെ വലിയ പീസ്.
പിന്നെ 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 ഇത്തവണ നമുക്ക് സുബിൻ ഫാൻസിന് സന്തോഷിക്കാം കേട്ടോ.
സുബിനെ പ്രവീണോട് പ്രതികാരം വീട്ടാനുള്ള അവസരമാണ്.
അതെ അതെ അതെ, ഇത്തവണ Challenge കണക്ക് ഈ ഒരു ഈ ഒരു Challenge കൊണ്ട് വെച്ചത് നിനക്ക് വേണ്ടി കേട്ടോ.
ഇങ്ങനെയൊക്കെയാണ് പറ്റുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇത് നീ തോറ്റിട്ടുണ്ടെങ്കിൽ. പക്ഷെ നീ ഇത് ഇപ്പോഴും ഒരു മത്സരമാക്കുന്നില്ല കേട്ടോ, പതുക്കെ വരുന്നുണ്ട് ഇവിടെ.
പാടെന്നോ ചവയ്ക്കാൻ?
പാടത് എനിക്കറിയാം, പറഞ്ഞല്ലേ. S P B P V Ramo R M O.
Ambi
ആ ഇപ്പൊ അമ്പിയെ, ഇപ്പൊ അമ്പി കേട്ടോ. അഞ്ഞിനായിട്ടില്ല ഒരു പുള്ളി. ഇതിപ്പം ഏകദേശം ഒരു നാലഞ്ചാറ് പീസേ ഉള്ളൂ പുള്ളിക്ക്. നല്ല ഫ്രൈഡ് ആണ്, നല്ല ഫ്രൈഡ് പീസാണ്. നന്ദോളി എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല ഗേസ്. മൂന്ന് പീസ് മാത്രം, മൂന്ന് മൂന്നല്ല നാലഞ്ച് പീസ് മാത്രം, നാലഞ്ച് പീസ് മാത്രമല്ല നമ്മുടെ ഇപ്പിക്ക്.
അതെ അതെ അതെ
ഇപ്പി കമോൺ കമോൺ. ഏ വാ കഴിക്കുന്നുണ്ടല്ലേ ഗേസ്? അപ്പം നമ്മുടെ പി ബി പുറകിലെ പി ബി മൂന്നാം സ്ഥാനത്ത്. പി ബി ബി കുറച്ച് നന്ദോളിയെക്കാൾ കുറവായിരുന്നു, പക്ഷേ മൂന്നാം മൂന്നാം സ്ഥാനത്ത് പോയി പി ബി. നന്ദുവളിയൻ ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് ഇരിക്കണം. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ നന്ദുവളിയൻ. അതായത് ഇപ്പിക്കൊരു എന്താണ് ഇപ്പിക്കൊരു
തിന്നില്ലോ. ഒന്നര കിലോ കയറ്റി വെച്ച സമയം.
ഒന്നരക്കില്ല. ഞാനല്ലേ, ഞാനിതല്ലേ, ഇത് ട്വിസ്റ്റല്ലേ, ഇതെന്ത് നമ്മുടെ ലക്കല്ലേ.
അതെ അതെ ലക്കാണ്. പുള്ളി റമോയിൽ നിന്ന് വീണ്ടും അമ്പിയിലേക്ക് വന്നിരിക്കുകയാണ്. സ്ലോയായി
റമ്മായി പോയിട്ടില്ല ഇതുവരെയായിട്ടും.
അന്നയിലോട്ടൊക്കെ പോകുന്ന വിചാരിച്ചു, പോയില്ല ഇത്.
പല്ലൊരു കണക്കിന് പോയി കേട്ടോ. പല്ല് ഭയങ്കര പാടാ ഇത് കഴിക്കാൻ.
അയ്യോ വലിയ എന്റെ വല്ല അടിച്ചു മോനെ കഴിച്ചു
ഏഹ് ഇച്ചിരി പാടാണ്. നിങ്ങൾ ഒത്തിരി കൂമ്പാനങ്ങൾ നിങ്ങൾ വേണം ചോദിക്കണം, ആയിരം എണ്ണം എന്ത് രണ്ടായിരം എണ്ണം പാടാ കഴിക്കും സംഭവം.
അതെ അത്
കുറച്ച് പാടാണ് കഴിക്കുക. നമുക്കത് മേടിക്കായിരുന്നു. പക്ഷേ ഗൈസ് ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. നന്ദോളിന് ഏറ്റവും കൂടുതലാണ്. ഒരു കിലോ ഇറച്ചി കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ തിരിച്ചു വരും. കാക്കിലോ ഇറച്ചിയാണെങ്കിലും ഇപ്പി തോൽക്കുമെന്ന് വീണ്ടും പറയുന്നത് തെളിയിക്കുന്നു. വേണ്ടത് ദൈവം ഇത് പറ്റിയാ നിന്റെ ആൾക്കാരെ ഇടിച്ചില്ലല്ലോ.
ഇതാ ഇപ്പൊ ഇതാ ഇപ്പൊ ഒരുപോലെ ആയല്ലോ, ഇപ്പൊ ഒരുപോലെ ആയല്ലോ.
ഏഹ് കേട്ടോ, ഒരുപോലെ ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. ഇവിടെ ഇവിടെ എന്താണ് പറയുന്നത്, അമ്പി തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
റമോയെ ഒന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ വീണ്ടും അമ്പിയിലേക്ക് വന്നു.
ഇല്ല ഇല്ല ഇല്ല. ഏ പെട്ടെന്ന് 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 മോനെ പെട്ടെന്ന്.
സുവർണാവസരം, സുവർണ
സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. ഇതുപോലുള്ള ചാൻസ് ഇല്ല ഇനി ലൈഫിലില്ല, ഇനി നമ്മുടെ ചലഞ്ചിലില്ല ഇനി, ഇല്ലേ? ഏ ഏതോ ലക്കിന് കിട്ടുകയാണ്. പക്ഷെ ആ ലക്ക് താങ്കൾ മുതലാക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു മിക്കവാറും. നന്ദോളിയൻ അതാണ് പീസൊക്കെ അടത്തി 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 ആശാചേട് നീ ഇതൊക്കെ അങ്ങ് കഴിച്ചു.
അത് പൊളിച്ച് മാറ്റി, പൊളിച്ച് എല്ലാം മാറ്റി പൊളിച്ച് വെള്ളം ഒഴിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു.
വെള്ളം ഒഴിക്കുന്നു, വെള്ളം ചിക്കനും വെള്ളം മിക്സ് ചെയ്ത് അടിക്കുന്നു നന്ദുവളിയൻ. പക്ഷെ ഇപ്പിക്കൊരു കൂസമില്ല, വയ്യ.
പുള്ളിക്ക് വയ്യ, പുള്ളിക്ക് വയ്യ, പോയി.
എന്ത് കണ്ട് ആകെ നാലഞ്ച് പീസ് കിട്ടി അവിടെ ഇരിക്കുവോ.
എനിക്ക് ജയിക്കണ്ടെന്നാ പറഞ്ഞ പുള്ളി ഇരിക്കുന്നത്.
എനിക്കൊന്ന് മിക്കവാറും പി ബി ഫസ്റ്റ് നന്ദുവളിനും സെക്കൻഡ് പി ബി മൂന്നായിരിക്കും പുള്ളി പിന്നെ.
ടി വി ആയിരിക്കും നേരെ തിരിച്ചു വരും റിസൾട്ട്, റിസൾട്ട് നേരെ തിരിച്ചു വരും.
ഏ എടാ എടാ എന്തായി ഇവിടെ? എനിക്ക് തോന്നുന്നു ഇവനൊരു മുക്കാ കിലോ കഴിച്ചു ഇല്ല, ഇവിടെ കാ കിലോ കഴിച്ചില്ല, നൂറ് ഗ്രാം കഴിച്ച് കഴിച്ചേക്കുന്ന താങ്കൾ ഇതുവരെയായിട്ടും. സുബിൻ കമോൺ സുബിൻ പിടിക്കുക. മൂന്ന് പീസ് ഇവിടെ വേണ്ട, അഞ്ച് പീസ്, മൂന്നും രണ്ടും അഞ്ച് പീസ് മാത്രം, അഞ്ച് പീസ് മാത്രം. നന്ദുവളിന് അഞ്ച് പീസ്, സുബിനെ മൂന്ന് നാല് പീസ്. പിടിച്ചോടോ അവിടെ പിടിക്കണ ഇരുന്നിട്ട്.
നീ പീസ് പൊടിച്ചേറോ, പൊടിച്ചേറോ.
ആരെണ്ണം പി വി നോക്കുന്നു, പി വി നോക്കുന്നു, പി വി. ഓ പി വിയുടെ പീസൊക്കെ പോകുന്നത് തീർച്ചയായും.
അത് പുള്ളിയുടെ
ഈസപ്പോ നന്ദോളെ സമ്മതിക്കണം കേട്ടോ, സമ്മതിച്ചു. നിന്നെ സമ്മതിക്കണം മുത്തേ, നീ പൊളിച്ചു. കാരണം അവനെ അത്രയും കിട്ടിയിട്ട് പോലും അവനത് ഏഹ് നന്ദൂരി ഇതിനാ കിട്ടണമായിരുന്നു, അവനെ എപ്പോഴാ തീർത്തേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ
വീട്ടിൽ പോയായിരുന്നു.
ഏഹ് ആ അത് തന്നെ അത് തന്നെ.
പരീക്ഷയ്ക്ക് പഠിക്കാൻ ഒത്തിരി സമയം കിട്ടിയാൽ നമ്മൾ തോക്കുന്ന സമയം കുറവാണെങ്കിൽ പഠിച്ചു ജയിക്കും.
Nandu come on come on come on. ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം.
പരിപാടിയാണോ?
നാല് പീസ് മാത്രം, നാല് പീസ് മാത്രം. ആ ആ ആ വാശിയായിരിക്കാണ്, വാശിയായിരിക്കാണ്. തൊട്ട് പിറകെ ബീബി, തൊട്ട് പിറകെ ബീബി ഇല മടക്കാൻ പോകുന്നു.
ഏറ്റവും പുറകിൽ പി ബി.
ഇതിന് ടേസ്റ്റ് ചെയ്ത ടൈമിൽ ഞാനൊരു നാലഞ്ച് പീസ് തിന്നായിരുന്നു.
പെട്ടെന്ന് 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 കടിച്ചേറ അവന്, കടിച്ചേറ, കടിച്ച അടിട്ട് അടിട്ട് കടിച്ചേറ അവന്, കടിച്ചേറ കടിച്ചേറ.
വയലന്റ് ആയി സുബിൻ, വയലന്റ് ആയി.
രണ്ട് പീസ് മാത്രം അവിടെ. രണ്ട് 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 രണ്ടേക്ക് രണ്ട് പീസ്.
വാശിയേറിയ മത്സരം.
വാശിയേറിയ മത്സരം. രണ്ട് പീസ് മാത്രം, രണ്ട് പീസ് മാത്രം. ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. തൊട്ടരികെ കാണിയായിട്ടിരിക്കുന്ന ബീവി, തൊട്ടരികെ എല്ലാം കാണുന്ന ബീവി. പണി എന്താ? പെട്ടെന്ന് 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 പെട്ടെന്ന്. സുബിനെ എന്താ ഇത്? നാട്ടിൽ ഇടിക്കും ഉറപ്പാ, ഇന്നിടി ഉറപ്പാ.
ഇടി ഇടി ഇന്ന് ഇടി ഇടി ഉറപ്പാണ്.
അവിടെ പിടി പിടി പിടി. ഏ ഒരു പീസ് മാത്രം, ഒരു പീസ് മാത്രം. വീണ്ടും വായം പൊളിച്ചിരിക്കുന്നു ഇപ്പി. ഇത് തീരാ നഷ്ടം, തീരാ നഷ്ടം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
എടാ നന്ദാ,
ഒരു പീസ് മാത്രം നന്ദോളി, ഒരു പീസ് മാത്രം, ഒരു പീസ് മാത്രം, ഒരു പീസ് മാത്രം. അത് പിടിക്കുമോനെ, ഒറ്റ പിടിക്ക് പിടിക്കാതല്ലേ കൂടെ.
ഒറ്റ പിടിക്ക് പിടിക്കാന്നുള്ള
പിടി മോനെ, പിടിയടാ, കഴിക്കടാ മോനെ. നീ നീ സ്മൂത്ത് സ്പീഡാവുന്നു, വയ്യാതെ എടുക്കുന്നോടാണ്. എടാ കഴിക്കടാ, അത് കഴിക്കടാ, എടാ കഴിക്കടാ.
എടാ കഴിയടാ.
അത് ഇതുപോലെ ചാൻസ് ഇല്ലടാ ഇനി നിനക്ക്. എടുക്ക, പെട്ടെന്ന് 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 ഇറക്കണം ഇറക്കണം ഇറക്കണം. എടു എടു, കടിച്ചേറാ മോനെ ഇത്. എടാ കടിച്ചേറാ അതൊന്ന്. ആ എടുക്ക്, എട് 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 എടാ കടിക്കടാ മോനെ. ഓ ഓക്കെ ഓക്കെ.
നിനക്ക് ജയിക്കും, നിനക്ക് ജയിക്കും, നീ അറിയാൻ വേണ്ടി നിനക്ക്
അത് തന്നെ, ഇവന് ഇവന് ജയിക്കണം അത്. ഏ പുള്ളി ആർക്കാണ്ട വേണ്ടി വരുന്നുള്ളൂ. നന്ദുവളിയിൽ ഒന്നര കിലോ ചിക്കനാണ് ഇപ്പം ഏകദേശം ഒരു പീസ് മാത്രം. പക്ഷെ ഇറക്കാറുണ്ട്,
സുബിനെ ഇതൊന്ന് ക്ലീൻ ഒന്ന് ക്ലീൻ ചെയ്താൽ നിനക്ക്
കിട്ടും. ക്ലീൻ ചെയ്യാൻ ഉണ്ട്, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അതല്ലല്ലോ, ഒന്ന് കടിച്ചെടുക്കാൻ പറ്റും മോനെ ഇത്. അപ്പോൾ ഒരു മത്സരമാണ്, അപ്പോൾ ആ രീതിയിൽ എടുക്കണം. നന്ദോളി ഒന്നര കിലോ ചിക്കൻ, കാ കിലോ ചിക്കൻ സുബിൻ, മുക്കാ കിലോ ചിക്കൻ പ്രവീൺ. ഏ നന്ദോളി കഴിച്ചോ? ഏ അയ്യോ കഷ്ടടാടാ, കഷ്ടടാ കുപ്പി.
അല്ല, വായിലുണ്ട്.
അയ്യോ എന്റെ പൊന്നെ. ആരാടാ ആരാടാ ആടാ വിജയ്, ആരാടാ വിജയ്? എടാ മഹാ വിളിച്ചു കാണിക്കുന്നത്. ആരാ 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 ആരാ? അവിടെ വായിക്കകത്ത് ഇരിക്കോ ദൈവമേ. ആരാ വിജയ്, ആരാ വിജയ്, ആരായിരിക്കും Vijay?
വാതറക്ക്
Vijay Vijay Vijay, come on come on, പെട്ടെന്ന് പെട്ടെന്ന്, come on come on come on come on.
ആരാണ് ആരാണ്?
ആരാണ് വിജയ്?
Photo finish.
Photo finish ആണ് എത്തിരിക്കുന്നത്. ആ ആ ആ ആ വാ. ആ
പക്ഷെ നീ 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 തോക്കണം, നീ തോക്കണം.
പക്ഷെ നീ വിജയിക്ക, നീ തോറ്റു. നീ തോറ്റ ഞാൻ പറഞ്ഞുള്ളൂ. പോ, നീ ജയിച്ചോട്ടോ. പുറകിലെന്തോടാ? ഏ എന്താ പുറകെ? ഇതുപോലൊരു ചാൻസ് ജീവിതത്തിൽ കിടത്തില്ല കേട്ടോ. ഈ ഒരിക്കലും കിടത്തില്ല, ഒരിക്കലും ജന്മത്തിൽ കിടത്തില്ല നിനക്ക്.
ഗെയ്സ്, അപ്പം നിങ്ങൾ തന്നെ പറയും ഇതിൽ വിജയം ആരാണ് അവിടെ? നമ്മളൊന്നും പറയത്തില്ല ഇത്.
കമന്റ് ചെയ്യും.
കാരണം ഇവന് കൊടുക്കത്തില്ല,
നന്ദോണ്ട നന്ദോണ്ട
എനിക്ക് വേണ്ട.
ലാസ്റ്റ് അവസാനം വാ
ഇവന് കൊടുക്കത്തില്ല,
അല്ലേ?
തുറന്നവനാണെങ്കിലും നമ്മളത്
പരിഗണിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല കൊടുക്കത്തില്ല, ഇവന് കൊടുക്കത്തില്ല, നമ്മൾ കൊടുക്കത്തില്ല അത്.
ആരായി പറയുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞല്ലേ,
കാരണം നന്ദു അത്രയ്ക്ക് എഫേർട്ട് എടുത്തു. കാരണം അതുപോലെ ഒരു ഒന്നര കിലോ ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അയ്യോ ദൈവമേ,
കാരണം അഞ്ച് കിലോ ചിക്കൻ മേടിച്ചാ മൊത്തത്തിൽ നമ്മൾ വെയിറ്റ് നോക്കിയിട്ടില്ല.
നാല് കിലോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കയറി.
ആ
പുള്ളി ഇടയ്ക്ക് എന്തൊക്കെ
പറയില്ല ഞാൻ.
ഗെയ്സ്, അപ്പം അമ്പി അമ്പിയായിട്ട് ഇരുന്ന് കേട്ടോ.
റമോ ഞങ്ങൾ വിചാരിച്ചു റമോ ആയി ലാസ്റ്റ് അന്യനായി ജയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ
അതെ അതെ,
അമ്പിക്ക് ചിക്കൻ ഇഷ്ടമല്ല, അമ്പിക്ക് ചിക്കൻ ഇഷ്ടമല്ല.
ഓ അമ്മ വെജിറ്റേറിയൻ ആണ്.
ഇത് നിങ്ങൾ തന്നെ പറയും ഈ വ്യക്തിയെ പറ്റി. ഏ പ്രാങ്ക് കഴിഞ്ഞ് വന്ന പുള്ളിയാ.
പ്രാങ്കൊക്കെ ക്ഷീണമൊക്കെ മാറി ഇരിക്കുകയാണ്.
പ്രാങ്ക് നാലഞ്ച് ദിവസം മുന്നായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് വന്നാ
കംബാക്ക് നടത്തുമെന്ന് വിചാരിച്ചു, നടന്നില്ല.
ചെയ്യാണെന്ന് പറഞ്ഞു. ഇതുപോലെ സുവർണ്ണ മത്സരം ജീവിതത്തിൽ കിട്ടത്തില്ല. എന്നാ ഇനി ഇല്ലേ കിട്ടൂടാ, ആർക്കും കിട്ടുമോ?
കിട്ടത്തില്ല കിട്ടത്തില്ല,
കിട്ടുമോ?
ഈറ്റിംഗ് ചലഞ്ചിന്റെ ചരിത്രത്തിൽ ഇതുവരെ കിട്ടിയില്ല, ഇനി കിട്ടാനും പോകുന്നില്ല.
ഒരിക്കലും കിട്ടത്തില്ല. അത് ആലോചിക്കണം. ഫസ്റ്റ് ഞാൻ ഇട്ടിട്ട് പോയി എടുത്തത് ഫുള്ളാ.
ആ ഞാൻ ജയിച്ചു എന്ന് ഉറപ്പിച്ചു. രണ്ടാമത് കിട്ടി, ഫസ്റ്റ് വന്നു, സെക്കൻഡ് നീ വന്നിട്ടൊരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ വന്നു.
ഞാൻ വന്നപ്പോഴും പറഞ്ഞു ഞാൻ തോക്കുമെന്ന്. വന്നു വന്നു
ഏഹ് പിന്നെ പി ബിനെ പോട്ടെ മൂന്നാമത് ലാ കുറെ കഴിഞ്ഞൊക്കെയാ. അപ്പം അതുകൊണ്ടാണ് പുള്ളി പോട്ടെ വെക്കാം. പക്ഷെ ഇവിടെ അങ്ങനല്ലല്ലോ. നിന്റെ നൻപരുണ്ടാ നിന്നെ കൊന്നേനെ ഇന്ന് അല്ലേ ഏടി കൊന്നേനെ ഇന്ന്.
ഓടിച്ചാലും ഇവിടുന്ന്.
ഇതിപ്പോൾ ഇത് വെറൈറ്റി രീതിയിൽ നമ്മൾ ചെയ്തത്. ഇപ്പം ഇങ്ങനത്തെ Challenge വേണമെങ്കിൽ നിങ്ങൾ പറയുക. നമുക്ക് എല്ലാ രീതിയിലും വരുന്ന ട്വൻറ്റി ഫോർ അവേഴ്സ് ചലഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ, വെറൈറ്റി ചലഞ്ചുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലെ വെറൈറ്റി ചലഞ്ചസുമായിട്ട്.
വീണ്ടും വരാം, വീണ്ടും വരാം.